ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. മഹാന്മാരുടെ ഖബറിന് മുകളിൽ ഖുബ്ബ നിർമ്മിക്കുന്നത് അത് അനധികൃതമല്ലാത്ത സ്ഥലത്ത് യാതൊരു കുഴപ്പവും ഇല്ല എന്ന്, അത് കുറ്റമല്ല എന്നും ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു വ്യക്തമായി സൂചനയായി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വാക്കിന്റെ അല്പഭാഗം മാത്രം ടെക്സ്റ്റായിക്കൊണ്ടും പ്രസംഗമായിക്കൊണ്ടും സാധാരണ ഉദ്ധരിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട് പലരും. ഷാഫി ഇമാം പറഞ്ഞ മുഴുവൻ ഉദ്ധരണിയും ഇവർ കൊണ്ടുവരാറില്ല, ഇവർ പറയാറില്ല. ബാക്കി ഭാഗം മറച്ചു വെക്കലാണ് പതിവ്. ജൂതന്മാരെ പോലും കടത്തിവെക്കുന്ന ദുർവ്യാഖ്യാനം ചെയ്യലാണ് പതിവ്. ഷാഫി റളിയല്ലാഹു ഉമ്മിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിന്റെ മുകളിൽ നിർമ്മാണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വിരോധം പറഞ്ഞ ഒരു വാചകം ഉണ്ട്. ആ വിരോധം അത് ഏത് ഖബറാണ് എന്ന് ഷാഫി ഇമാം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷാഫി ഇമാം ഹദീസ് വിവരിച്ചുകൊണ്ട് പറയുന്നു, വഖദ് റഅയ്തു മിനൽ ഉലാത്തി മൻ യഖ്ദിമു ബിമക്ക മാ യുബ്നാ ഫീഹാ ഫലം അറൽ ഫുഖഹാ യഈബൂന ദാലിക. ഭരണാധികാരികൾ മക്കയിലെ അനധികൃതമായി നിർമ്മിക്കപ്പെട്ട ഖബറുകൾ പൊളിച്ചു കളയുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അവിടെയുള്ള പണ്ഡിതന്മാർ അതിനെ ആക്ഷേപിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ പറയുന്നു, ഫൈൻ കാനത്തിൽ ഖുബൂറു ഫിൽ അർളി യംലികുഹൽ മൗതാ ഫീ ഹയാതിഹിം ഔ വറസതഹും ബഅദഹും ഔ വറസതുഹും ബഅദഹും ലം യുഹ്ദം ശൈഉൻ. മരിച്ചവർ അവരുടെ ജീവിതകാലത്ത് അവർക്കുടമയുള്ള സ്ഥലത്ത്, ഔ വറസത്തു അല്ല അനന്തരാവകാശികൾക്കുടമയുള്ള സ്ഥലത്ത്, അനധികൃതമല്ലാത്ത അവകാശമുള്ള സ്ഥലത്ത് മഹാന്മാരുടെ ഖബറിന് മുകളിൽ നിർമ്മാണം നടത്തിയാൽ ലം യുഹ്ദം ശൈഉൻ അൻ യുബ്നാ മിൻഹാ, ലം യുഹ്ദം ശൈഉൻ, അവിടെ നിർമ്മാണം നടത്തുന്നത് പൊളിക്കേണ്ടതല്ല. അപ്പൊ ഈ ഭാഗം ഇവർ മറിച്ചു വെക്കും. എന്നിട്ട് പറയാണ്, വ ഇന്നമാ യുഹ്ദമു ഇൻ ഹുദിമ മാ ലാ യംലികുഹു അഹദുൻ, അധികാരമില്ലാത്തടത്ത് അവകാശമില്ലാത്തടത്ത് നിർമ്മാണം നടത്തിയാൽ ഫഹദ്മുഹു, അവിടെ പൊളിക്കണം. എന്തുകൊണ്ട് പൊളിക്കണം? ഖബറിന്റെ മുകളിൽ നിർമ്മാണം നടത്തുന്നത് തെറ്റായത് കൊണ്ടല്ല. മഹാന്മാരുടെ ഖബറിന്റെ മുകളിൽ നിർമ്മാണം നടത്തിയാൽ അധികാരമുള്ളിടത്ത് പൊളിക്കണ്ട എന്ന് പറയുകയും മക്കയിലെ അനധികൃതമായ നിർമ്മിക്കപ്പെട്ട ഖബറിന്റെ മുകളിലുള്ള നിർമ്മാണങ്ങൾ ഭരണാധികാരികൾ പൊളിച്ചത് ഞാൻ കണ്ടു എന്ന് പറയുകയും ചെയ്തു. ശേഷം പറയുന്നു, എന്തുകൊണ്ട് അനധികൃതമായ സ്ഥലത്ത് പൊതുശ്മശാനത്ത് അനധികൃതമായി നിർമ്മിക്കപ്പെട്ടാൽ പൊളിക്കണമെന്ന് പറയുന്നത്? ലിഅല്ലാ യുഹ്ജറ അലന്നാസി മൗളിഉൽ ഖബർ, ജനങ്ങൾക്ക് ഖബറിന്റെ സ്ഥലം തടസ്സമുണ്ടാക്കുന്നതിന് വേണ്ടി. ഫലാ യുദ്ഫനു ഫീഹി അഹദുൻ ദാലിക ബിന്നാസ്, മറ്റുള്ളവർക്ക് മറമാടാൻ കഴിയില്ല, ജനങ്ങൾക്കതൊരു പ്രയാസമാകും എന്നതിന് വേണ്ടിയാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞ ഖബറിന്റെ മുകളിൽ നിർമ്മിക്കുക എന്ന നിലക്ക് അല്ല, എന്താക്കണം, പൊളിക്കണം എന്നും അല്ലെങ്കിൽ നിർമ്മിക്കാൻ പാടില്ല എന്ന് ഹദീസിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചത് ഏത് നിലക്ക് ആണ്? മറ്റുള്ളവർക്ക് ഖബർ അടക്കുന്ന സ്ഥലം പിടിച്ചെടുക്കൽ, ഒരാൾ തന്നെ പിടിച്ചെടുക്കൽ ഉള്ളത് കൊണ്ട്, അനധികൃതമായി ഖബർ നിർമ്മാണം ഉള്ളത് കൊണ്ടും മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തൽ ഉള്ളത് കൊണ്ടുമാണ് എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആ ഹദീസിനെ വിവരിച്ചുകൊണ്ട് പറയുകയാണ് ചെയ്തത്. ഇത് തന്നെയാണ് ഷാഫി മദ്ഹബിലെ സർവ്വ പണ്ഡിതന്മാരും പറഞ്ഞത്. അധികാരമുള്ളിടത്ത് നിർമ്മാണം നടത്തുന്നത് തെറ്റ് അല്ല, അത് പൊളിക്കേണ്ടതില്ല എന്ന് ഹദീസ് വിവരിച്ചുകൊണ്ട് ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും മനസ്സിലാക്കാതെ ചിലർ അതിന്റെ ചില ഭാഗങ്ങൾ മാത്രം എടുത്തു വെച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും ഖബറിന്റെ മുകളിൽ നിർമ്മാണം നടത്തുക അത് പൊളിക്കണം എന്ന നിലക്ക് അല്ല, അനധികൃതമാകുമ്പോൾ പൊളിക്കണം എന്നാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചത് എന്നാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഉമ്മിൽ പറയുന്ന വിശദീകരണം ശരിയായ നിലക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതേ വിഷയം ഇമാം മാവർദി റളിയല്ലാഹു അൻഹു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉദ്ധരണി വ്യാഖ്യാനിക്കുന്നത് നമുക്ക് കാണാം. ഹിജ്റ നാനൂറ്റി അൻപതിൽ വഫാത്തായ ഇമാം അൽ മാവർദി ഷാഫി മദ്ഹബിലെ ആധികാരിക പണ്ഡിതർ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മിലെ വ്യാ വാക്കിനെ വ്യാഖ്യാനിച്ചു കൊണ്ട് പറയുന്നു, അമ്മാ തജ്സീസുൽ ഖുബൂരി ഫമംനൂഉൻ മിൻഹു ഫീ മിൽക്കിഹി വഗൈരി മിൽക്കിഹി. ഖബറിന്റെ മുകളിൽ കുമ്മായമിടുക എന്നത് തീ തൊട്ട സാധനമാണ്. കുമ്മായം കുമ്മായം തീ തൊട്ട സാധനമിടുന്നത് അതൊരു ശുഭലക്ഷണമാണ്. അതുകൊണ്ട് അത് ഇടേണ്ടതില്ല. നമ്മുടെ മഹാന്മാരുടെ ഖബറിന്റെ മുകളിൽ കുമ്മായം ഇടാറില്ല, മറിച്ച് ചളിയും അതുപോലെ തീ തൊടാത്ത വസ്തുക്കളെ കൊണ്ടുമാണ് തേക്കാറുള്ളത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കുമ്മായമിടുന്നതിനെ സംബന്ധിച്ച് ഷാഫി ഇമാം പറയുന്നത് അത് ഉടമാവകാശത്തിലുള്ള സ്ഥലത്താവട്ടെ അധികാരമില്ലാത്തിടത്താവട്ടെ അത് ഒഴിവാക്കേണ്ടതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറിന് മുകളിൽ കുമ്മാണം കുമ്മായമിടുന്നത് വിരോധിച്ച് ഹദീസ് ഉണ്ട്. എന്നിട്ട് പറയുന്നു അവിടെ തന്നെ തത്തീന് മണ്ണ് തേക്കുക, കുമ്മായമിടാത്ത തീ തൊട്ടതല്ലാത്ത മണ്ണ് തേക്കുന്നതോ മറ്റോ യാതൊരു വിരോധവും ഇല്ല എന്ന് അയിമത്തുകൾ പറഞ്ഞതായി കാണാം. ഇത് തജ്സീസ് എന്ന് പറഞ്ഞാൽ കുമ്മായമിടുന്നതാണ്, തീ തൊട്ട സാധനം. പിന്നെ പറയുന്നു മാവർദി ഇമാം അൽ ഹാവിയിൽ വലിയ കിതാബാണ്, ഏ ഷാഫി ഇമാമിന്റെ വാക്ക് വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നു, വഅമ്മൽ ബിനാ വലൽ ഖുബൂരി കൽ ബുയൂത്തി വൽ ഖിബാബി, ഖബറിന് മുകളിൽ നിർമ്മാണമുണ്ടാക്കുന്നത്, റൂമുകൾ ഉണ്ടാക്കുന്നത്, കുബ്ബകൾ ഉണ്ടാക്കുന്നത്, ജാറങ്ങൾ ഉണ്ടാക്കുന്നത്, ഫൈൻകാന ഫീ ഗൈരി മിൽക്കിഹി ലം യജുസ്, അധികാരമില്ലാത്ത അനധികൃതമായ സ്ഥലങ്ങളിലാണെങ്കിൽ അത് അനുവദനീയമല്ല. ലിഅന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻ ബിനാഇൽ ഖുബൂർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറിന്റെ മുകളിൽ നിർമ്മാണത്തെ വിരോധിച്ചത് അതിനെ സംബന്ധിച്ചാണ്. അധികാരമില്ലാതെ അനധികൃതമായ സ്ഥലങ്ങളിൽ നിർമ്മാണം ഒഴിവാക്കണമെന്നാണ് റസൂലുള്ളാഹി പറഞ്ഞത്. വലി അന്ന ഫീഹി തളീഖുൻ അലാ ഗൈരിഹി, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തൽ അതിലുണ്ട്, മറ്റുള്ളവരുടെ അവകാശത്തെ ഭൂമിയെ ഒരാൾ കൈവശപ്പെടുത്തൽ ഉണ്ട്. ഖാല ശാഫിഈ റളിയല്ലാഹു അൻഹു, അതാണ് ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. വറഅയ്തുൽ വുലാത ഇൻദനാ ബിമക്ക യഅ്മുറൂന ബിഅദ്മി മാ യബ്നൂന മിൻഹാ, മക്കയിലെ അധികാരികൾ ഭരണാധികാരികൾ അങ്ങനെ നിർമ്മിച്ച ആ അതിൽ നിന്നും നിർമ്മിച്ച ഇങ്ങനെ അധികാരമില്ലാത്ത സ്ഥലങ്ങളിൽ നിർമ്മിച്ചതായ ഖബറിന്റെ മുകളിൽ നിർമ്മിച്ച ഇതിനെ പൊളിക്കാൻ വേണ്ടി കൽപ്പിച്ചു. വലമ്മറൽ ഫുഖഹാ യഈബൂന ദാലിക, പണ്ഡിതന്മാർ അത് ആക്ഷേപിച്ചിട്ടില്ല എന്ന്. വഇൻ കാന ദാലിക ഫീ മിൽക്കി, എന്നിട്ട് പറയുന്നു അധികാരമിള്ളിടത്താണെങ്കിൽ ഫഇല്ലം യകുൻ മഹ്ലൂറൻ ലം യകുൻ മുഖ്താറ, അത് എന്തല്ല, തെറ്റ് അല്ല, അത് കുറ്റമല്ല എന്ന് മഹാനായ ഇമാം മാവർദി റളിയല്ലാഹു അൻഹു അൽ ഹാവിയിൽ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. അപ്പൊ ഷാഫി ഇമാമിന്റെ വാചകം മനസ്സിലാക്കിയ പണ്ഡിതന്മാർ ഒരിക്കലും അധികാരമില്ലാത്തടത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസും ഷാഫി ഇമാമിന്റെ വാക്കും എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇമാം ജുവൈനി ഷാഫി മദ്ഹബിലെ ആധികാരിക പണ്ഡിതരാണ്. ഹിജ്റ നാനൂറ്റി എഴുപത്തി എട്ടിൽ വഫാത്തായി. അവർ പറയുന്നു, ലാ യജൂസുൽ ബിനാഉ ഫിൽ മഖാബിരി അലാ ഖബർ, പൊതുശ്മശാനത്ത് ഖബറിന്റെ മുകളിൽ നിർമ്മാണം അനുവദനീയമല്ല. ഫൈന്ന മൗലി അൽ ബിനാ യുശ്ഗിലു മവാഖി അൽ ഖുബൂർ, കാരണം ഖബർ അടക്കാൻ മറ്റുള്ളവർക്ക് ഖബർ അടക്കുന്ന സ്ഥലങ്ങൾ ഈ നിർമ്മാണം തടസ്സമാക്കും. അല്ലത്തി തുഖ്ദറു ഫി തിൽക്കൽ അമാക്കിൻ വഇല്ലം യകുൻ ഫി മഖ്ബറത്തി മുസ്തറക, പൊതു ശ്മശാനത്ത് എല്ലാവർക്കും അവകാശപ്പെട്ട സ്ഥലത്ത് അല്ലെങ്കിൽ ഫലാ ബഅസ ബിൽ ബിനാ, നിർമ്മാണം ഒരിക്കലും കുഴപ്പമില്ല. ഇമാം ജുവൈനി റളിയല്ലാഹു അൻഹു അവിടുത്തെ അവിടുന്ന് നാനൂറ്റി എഴുപത്തി എട്ടിൽ വഫാത്തായവരാണ്. അവിടുത്തെ കിതാബിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ മഹാന്മാരുടെ പൊതുശ്മശാനം എല്ലാത്തിടത്ത് കുഴപ്പമില്ല എന്ന് ഷാഫി ഇമാമ് പറഞ്ഞതുപോലെ എല്ലാ പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരെ തുടർന്നുകൊണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഷാഫി മദ്ഹബിലെ വലിയ മഹാനാണ് ഇമാം യഹ്യ ബനു അംറ അംറാനി അഷ്ഷാഫി, ഹിജ്റ അഞ്ഞൂറ്റി അൻപത്തി എട്ടിൽ വഫാത്തായ മഹാനാണ്. അവരുടെ അൽ ബയാനു ഫി മദ്ഹബിൽ ഇമാം ഷാഫി, ഷാഫി മദ്ഹബിന്റെ വിവരണം പറഞ്ഞ കിതാബ് എന്ന പേരിലുള്ള അൽ ബയാൻ എന്ന കിതാബിൽ പറയുന്നു, വഅമ്മൽ ബിനാഉ അലൽ ഖബരി, ഖബറിന്റെ മുകളിൽ നിർമ്മാണം. ഫൈൻ ബുനി അലൈഹി ബൈത്തുൻ ഔ ഖുബ്ബത്തുൻ, ഒരു റൂം ഉണ്ടാക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരു ഖുബ്ബ, ഒരു ജാറമുണ്ടാക്കിയാൽ, ഫൈൻ കാന ദാലിക ഫീ മഖ്ബറത്തി മുസബ്ബല, പൊതുശ്മശാനത്ത് അനധികൃതമായി ഉണ്ടാക്കുകയാണെങ്കിൽ ലം യജിസ്, അത് അനുവദിക്കേണ്ടതില്ല. ലിഅന്നഹു യുളയ്യഖു അലാ ഗൈരിഹി, മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കും, അവരുടെ സ്ഥലങ്ങൾ കൂടി പിടിച്ചെടുക്കൽ വരും. വഅലൈഹി യുഹ്മലുൽ ഖബറു, അതാണ് ഹദീസ്. ഹദീസിൽ തടഞ്ഞു എന്ന് റസൂലുള്ള തടഞ്ഞു വിലങ്ങി എന്ന് പറയുന്നത് ആ സ്ഥലത്താണ്. എന്നിട്ട് പറയുന്നു ഖാല ഷാഫിയു, ഷാഫി ഇമാമ് പറഞ്ഞല്ലോ, വറഅയ്തു മിനൽ വുലാത്തി മൻ യഖ്ദിമ മക്കത മാ ബുനിയ ബിഹാ, മക്കയിൽ അധികാരികൾ ഖബറ് പൊളിച്ചു കളഞ്ഞു, ഫുഖഹാക്കൾ എതിർത്തില്ലെന്ന് പറഞ്ഞത് അനധികൃതമായി നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ചാണ്. എന്നിട്ട് പറയുന്നു വ ഇൻ കാന ഫീ മിൽക്കിഹി, ഇനി അധികാരമുള്ളിടത്താണെങ്കിൽ ജാസ ലഹു യുബ്നാ മാ ശാ, നിർമ്മാണം അനുവദനീയമാണ്. ലിഅന്നഹു ലാ യുളയ്യഖു അലാ ഗൈരിഹി, അധികാരമുള്ളിടത്താണെങ്കിൽ അവകാശമുള്ളിടത്താണെങ്കിൽ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തൽ ഇല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ബിഖിലാഫിൽ മുസബ്ബല, പൊതുശ്മശാനത്ത് അനധികൃതമാകുമ്പോൾ അവിടെ മറ്റുള്ളവരുടെ അവകാശം കൂടി ഒരാൾ എടുക്കലുണ്ട് എന്നതാണ്. ഇവിടെ മഹാനായ ബുജൈരി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹത്തുക്കള് പൊതുശ്മശാനത്ത് ആണെങ്കിലും മഹാന്മാരുടെ ഖബറിന് മുകളിൽ അവർക്ക് ഒരവകാശവും ബഹുമാനവും നൽകേണ്ടതായതുകൊണ്ട് ഏ അതിൻ്റെ മുകളിൽ നിർമ്മാണം പറ്റുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അത് പൊതുശ്മശാനത്തും പറ്റുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആ നിലക്ക് പല മഹാന്മാരുടെ ഖബറിന് മുകളിലും പൊതുശ്മശാനത്തും കാണാം. ചിലര് പൊതുശ്മശാനത്തിനോട് ചാരി നിൽക്കുന്ന പൊതുശ്മശാനം ആ പണ്ട് പൊതുശ്മശാനമല്ലാത്തതാണെന്ന് അറിയപ്പെട്ട സ്ഥലങ്ങൾ, പൊതുശ്മശാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിലാണ് പല മഹാന്മാരുടെയും ഖബർ ഉള്ളത്. ആ പൊതുശ്മശാനമാണോ അല്ലേ എന്ന് സംശയമായാൽ ഒരിക്കലും പൊളിച്ചു കളയേണ്ടതില്ല. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ അവിടെ വീട്ടിലായിരുന്നു. അവിടെ പിന്നീട് ആ സ്ഥലങ്ങളൊക്കെ അപ്പുറത്ത് പുറത്തൊക്കെ പൊതുശ്മശാനമായതാണ്. ഖബർ ഒരിക്കലും പൊതുശ്മശാനത്ത് അല്ല എന്ന് ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു പറയുകയും അതുകൊണ്ട് തന്നെ ഷാഫി ഇമാമിന്റെ ഖബർ പൊതുശ്മശാനത്താണെന്ന് പറഞ്ഞുകൊണ്ട് എതിർപ്പ് പ്രകടിപ്പിച്ചവരെ റദ്ദ് ചെയ്യപ്പെടേണ്ടതാണ്, ആ ഫത്വ തള്ളിക്കളയേണ്ടതാണ് എന്ന് ഇമാം ഷെർവാനി തുഹ്ഫയുടെ വ്യാഖ്യാനത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അത് തുഹ്ഫയിൽ നോക്കിയാൽ, തുഹ്ഫയുടെ വ്യാഖ്യാനത്തിൽ നോക്കിയാൽ കാണാം.